എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ ആറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, Facebook ഇലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സർക്കാർ രൂപീകരിക്കുന്നതിന് അവകാശവാദം ഉന്നയിച്ച് NDA നേതാക്കൾ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കാണാൻ തീരുമാനിച്ചിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ ഔദ്യോഗിക വസതിയിൽ നടക്കുന്ന NDA യോഗത്തിന് ശേഷമാണ് നേതാക്കൾ രാഷ്ട്രപതി ഭവനിൽ എത്തുക. അമിത്ഷാ, ബി ജെ പി അധ്യക്ഷൻ J P Nadda, T D പിയുടെ Chandrababu Naidu, J D U തലവൻ Nitish Kumar ഉൾപ്പെടെയുള്ള നേതാക്കൾ സംഘത്തിൽ ഉണ്ടാകും എന്നാണ് സൂചന. അല്പസമയം മുമ്പ് പ്രധാനമന്ത്രി രാജിക്കത്ത് രാഷ്ട്രപതിക്ക് കൈമാറിയിരുന്നു. NDA സഖ്യത്തിൽ തുടരുന്നതിന് ശക്തമായ ആവശ്യങ്ങളാണ് Nitish Kumar ഉം ചന്ദ്രബാബു നായിഡുവും ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്നാണ് സൂചനകൾ. അതേസമയം ബി ജെ പിക്ക് സർക്കാർ രൂപീകരിക്കുന്നതിന് മറ്റ് പാർട്ടികളുടെ പിന്തുണ അനിവാര്യമായിരിക്കെ പരമാവധി വിലപേശാൻ ഒരുങ്ങിയിരിക്കുകയാണ് ജെ ഡി യു നേതാവും ബീഹാർ മുഖ്യമന്ത്രിയുമായ Nitish Kumar ഉം ടി ഡി പി അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡുവും. Nitish Kumar നാല് ക്യാബിനറ്റ് മന്ത്രിമാരെ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിവരം. കൂടാതെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരത്തെയാക്കൽ, ബീഹാറിന് പ്രത്യേക പദവി, പ്രത്യേക കേന്ദ്ര ഫണ്ട് എന്നീ കാര്യങ്ങളും അദ്ദേഹം ആവശ്യപ്പെട്ടു. നാല് ക്യാബിനറ്റ് മന്ത്രിമാർക്ക് പുറമെ സഹമന്ത്രിമാരെയും ജെ ഡി യു ആവശ്യപ്പെടും. റെയിൽവേ, നഗരവികസനം, ജലസേചനം എന്നീ വകുപ്പുകളിലാണ് പാർട്ടി കണ്ണുവച്ചിരിക്കുന്നത് എന്നാണ് വിവരം. പതിനാറ് എം പിമാരുള്ള Chandrababu Naidu സ്പീക്കർ പദവിയും ആഭ്യന്തര മന്ത്രിസ്ഥാനവും നാല് മന്ത്രിസ്ഥാനവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കക്ഷികളുടെ വിലപേശൽ ബി ജെ പിക്ക് വരും ദിവസങ്ങളിൽ തലവേദനയാകും. രണ്ട് നേതാക്കളും ഉപപ്രധാനമന്ത്രി സ്ഥാനവും ആവശ്യപ്പെട്ടേക്കും എന്നാണ് സൂചന. ആഭ്യന്തരം കൊടുക്കാതിരിക്കാൻ ഉപപ്രധാനമന്ത്രി സ്ഥാനം രൂപീകരിച്ചു കൊടുക്കാൻ സാധ്യതയുണ്ട്. അതേസമയം INDIA സഖ്യത്തിന്റെ തീരുമാനങ്ങൾ എന്താണ് എന്ന് ഇപ്പോഴും വ്യക്തമല്ല. INDIA മുന്നണി സർക്കാർ രൂപീകരിക്കുമോ എന്ന ചോദ്യത്തിന് മറുപടി നൽകി രാഷ്ട്രീയ ജനതാദൾ നേതാവ് തേജസ്വി യാദവ്. INDIA മുന്നണിയുടെ യോഗത്തിനായി ഡൽഹിയിലെത്തിയപ്പോഴാണ് തേജസ്വി യാദവിന്റെ പ്രതികരണം. എല്ലാം കാത്തിരുന്നു കാണൂ എന്നായിരുന്നു തേജസ്വിയുടെ പ്രതികരണം. തേജസ്വിയും Nitish Kumar ഉം ഒരുമിച്ച് ഒരേ വിമാനത്തിലാണ് ഡൽഹിയിലെത്തിയത്. ഇരുവരും ഒന്നിച്ചിരിക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. നിങ്ങൾ ഒരൽപ്പം ക്ഷമ കാണിക്കൂ എന്ന് തേജസ്വി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അതേസമയം ഇപ്പോൾ മന്ത്രിസഭ രൂപീകരിക്കേണ്ട എന്നും തട്ടിക്കൂട്ടുന്ന NDA മന്ത്രിസഭ അധികകാലം മുന്നോട്ടു പോകില്ല എന്നുമാണ് ചില NDA നേതാക്കളുടെ നിർദ്ദേശം. NDA മുന്നണിയിൽ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അപ്പോൾ അടുത്ത പണി തുടങ്ങാം എന്നാണ് INDIA മുന്നണി നേതാക്കളുടെ പക്ഷം. ഡൽഹിയിൽ അടിവലിയും കുതിരക്കച്ചവടത്തിനുള്ള ശ്രമങ്ങളും നടക്കുന്നതിനിടെ പുതിയ സർക്കാർ രൂപീകരിക്കുന്നതിന് മുന്നോടിയായി ബി ജെ പി നേതൃത്വം നൽകുന്ന രണ്ടാം NDA സർക്കാർ രാജിവെച്ചു. രാജിക്കത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് കൈമാറി.
രാജി സ്വീകരിച്ച രാഷ്ട്രപതി പുതിയ സർക്കാർ അധികാരത്തിൽ ഏറുന്നതുവരെ നിലവിലെ മന്ത്രിസഭ തുടരാൻ ആവശ്യപ്പെട്ടു. ഇന്ന് ചേർന്ന അവസാന മന്ത്രിസഭാ യോഗത്തിന് ശേഷമാണ് രാജിക്കത്ത് നൽകാനായി പ്രധാനമന്ത്രി രാഷ്ട്രപതി ഭവനിൽ എത്തിയത്. തുടർ നടപടിയുടെ ഭാഗമായി രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള പതിനേഴാം Loksabha പിരിച്ചുവിട്ട് രാഷ്ട്രപതി വിജ്ഞാപനം പുറപ്പെടുവിക്കും. മൂന്നാം NDA സർക്കാർ ശനിയാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള എല്ലാ നടപടികളും ഒരുക്കങ്ങളും തുടങ്ങിയതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. NDA എം പിമാരുടെ യോഗം ഏഴാം തീയതി ഡൽഹിയിൽ ചേരും. തെലുങ്കുദേശം പാർട്ടിയായിട്ടുള്ള ടി ഡി പിയും ജനതാദൾ യുണൈറ്റഡും സർക്കാർ രൂപീകരിക്കുന്നതിന് ബി ജെ പിയെ പിന്തുണക്കും എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. Loksabha തെരഞ്ഞെടുപ്പിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിൽ ബി ജെ പിയും തൊണ്ണൂറ്റി ഒൻപത് സീറ്റിൽ കോൺഗ്രസും വിജയിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ മുന്നൂറ്റി മൂന്ന് സീറ്റിലും രണ്ടായിരത്തി പതിനാലിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റിലും ബി ജെ പി ഒറ്റയ്ക്ക് വിജയിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസിന് വെറും അൻപത്തിരണ്ട് സീറ്റും രണ്ടായിരത്തി പതിനാലിൽ വെറും നാൽപ്പത്തിനാല് സീറ്റുമാണ് ഉണ്ടായിരുന്നത്. Loksabha തെരഞ്ഞെടുപ്പിൽ NDA ക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് സീറ്റുകളും INDIA സഖ്യത്തിന് ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് സീറ്റുകളും മറ്റുള്ളവർക്ക് പതിനെട്ട് സീറ്റുകളുമാണുള്ളത്. സ്വതന്ത്രരെയും ചെറുപാർട്ടികളെയും ഒപ്പം നിർത്താനും മറ്റുള്ള സഖ്യത്തിൽ നിന്നും ആളുകളെ അടർത്തിയെടുത്താനും ഇരു മുന്നണികളും ശ്രമം തുടരുകയാണ്. താൻ NDA ക്ക് ഒപ്പം തന്നെയാണ് എന്ന് തെലുങ്കുദേശം പാർട്ടി അധ്യക്ഷൻ എൻ Chandrababu Naidu വ്യക്തമാക്കി. ഞാൻ NDA ക്ക് ഒപ്പം തന്നെയാണ്, മറ്റെന്തെങ്കിലും സംഭവ വികാസങ്ങൾ ഉണ്ടായാൽ നിങ്ങളെ അറിയിക്കാം എന്നും ചന്ദ്രബാബു പറഞ്ഞു. അടിയൊഴുക്കുകൾ ഉണ്ടാകും എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് എത്രയും വേഗം പുതിയ മന്ത്രിസഭ രൂപീകരിക്കാനുള്ള നടപടികൾ ബി ജെ പി ആരംഭിച്ചു. നിലവിൽ NDA ക്ക് ലഭിച്ച ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് സീറ്റുകൾ ഉറപ്പിച്ച് നിർത്താനായാൽ NDA ക്ക് തന്നെ ഭരണം തുടരാം. നിലവിൽ NDA തന്നെ അധികാരം തുടർന്നാൽ മോദി തന്നെ പ്രധാനമന്ത്രി ആകുമോ അതോ മറ്റാരെങ്കിലും ആകുമോ എന്നുള്ള ചർച്ചയും സജീവമാണ്. മോദി മൂന്നാമതും പ്രധാനമന്ത്രി ആയാൽ ജവഹർലാൽ നെഹ്റുവിന് ശേഷം മൂന്നാമതും പ്രധാനമന്ത്രിയാകുന്ന ആളായി നരേന്ദ്രമോദി മാറും. ഇനി NDA തുടർന്നാലും ആര് പ്രധാനമന്ത്രിയാകും, മോഡി പ്രധാനമന്ത്രിയായി തുടരുമോ, മറ്റെന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്ന് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. മോഡി ആയില്ലെങ്കിൽ ജെ പി നദ്ദയോ അമിത്ഷായോ പ്രധാനമന്ത്രി ആവാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത്, കോൺഗ്രസിന് തൊണ്ണൂറ്റി ഒൻപത്, എസ് പിക്ക് മുപ്പത്തിയേഴ്, തൃണമൂൽ കോൺഗ്രസിന് ഇരുപത്തിയൊൻപത്, ഡി എം കെക്ക് ഇരുപത്തിരണ്ട്, ടി ഡി പിക്ക് പതിനാറ്, ജെ ഡി യുവിന് പന്ത്രണ്ട്, ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷത്തിന് ഒൻപത്, N C P Sharad Pawar പക്ഷത്തിന് എട്ട്, ശിവസേന ഷിൻഡെ വിഭാഗത്തിന് ഏഴ്, എൽ ജെ ഡി രാംവിലാസിന് അഞ്ച്, വൈ എസ് ആർ കോൺഗ്രസിന് നാല്, ആർ ജെ ഡി നാല്, സി പി എമ്മിന് നാല്, മുസ്ലിം ലീഗിന് മൂന്ന്, ജെ എം എം മൂന്ന്. ഇത്തരം പാർട്ടികൾക്കാണ് മൂന്നോ അതിൽ കൂടുതലോ സീറ്റുകൾ ലഭിച്ചിട്ടുള്ളത്. സ്വതന്ത്രർക്ക് ഏഴും രണ്ട് സീറ്റ് വീതം ലഭിച്ചിട്ടുള്ള എട്ട് പാർട്ടികളും ഒരു സീറ്റ് ലഭിച്ചിട്ടുള്ള പതിനഞ്ചോളം പാർട്ടികളും ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, Loksabha തെരഞ്ഞെടുപ്പ് ഫലത്തോടനുബന്ധിച്ച് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ബ്ലോക്കായി കിടന്ന പി എം കിസാൻ വെബ്സൈറ്റ് തുറന്നു. ഇ കെ വൈ സി നടപടികൾ ഇന്ന് അഞ്ചാം തീയതി മുതൽ വീണ്ടും പുനരാരംഭിച്ചു. പതിനേഴാം ഗഡുവിന്റെ വിതരണത്തിന് മുന്നോടിയായിട്ടാണ് വീണ്ടും ഇ കെ വൈ സി നടപടികൾ തുടങ്ങിയിട്ടുള്ളത് എന്നാണ് വിലയിരുത്തൽ. NDA സർക്കാർ തന്നെ ഏകദേശം അധികാരത്തിൽ എത്തും എന്ന് ഉറപ്പായ സ്ഥിതിക്ക് അധികം വൈകാതെ തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം ഉണ്ടായേക്കും. കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾ വരുന്ന ഗഡുക്കളും മുടങ്ങിപ്പോയ ഗഡുക്കളും ലഭിക്കുന്നതിന് വേണ്ടി P M Kisan E K Y C നടപടികൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ പൂർത്തീകരിക്കണം എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് കയ്യിൽ പെൻഷൻ വിതരണം സജീവമായി. ഇന്നലെ മുതലാണ് കയ്യിൽ പെൻഷൻ വിതരണം ഭൂരിഭാഗം സ്ഥലങ്ങളിലും ആരംഭിച്ചത്. ഇനിയും എത്താത്ത ആളുകൾക്ക് ഇന്നും നാളെയൊക്കെയായിട്ട് കൈകളിൽ പെൻഷൻ എത്തുന്നതാണ്. സർവീസ് സഹകരണ സംഘം ജീവനക്കാരാണ് വീടുകളിൽ പെൻഷൻ എത്തിച്ച് നൽകുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇതിനകം തന്നെ എത്തിയിട്ടുണ്ട്. കേന്ദ്രവിഹിതം ലഭിക്കാത്ത ആളുകൾക്ക് അത് എപ്പോഴാണോ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത് അപ്പോഴേ തുക എത്തിച്ചേരുകയുള്ളൂ. ഈ മാസവും പെൻഷൻ വിതരണം ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. Loksabha ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ അടുത്ത രണ്ട് ഉപതെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ ഇനിയും സർക്കാരിന് പ്രതിസന്ധിയാണ്. Loksabha ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ പാലക്കാടും ചേലക്കരയും നിയമസഭാ സീറ്റുകളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കും. വയനാട് Loksabha മണ്ഡലത്തിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇനിയും പെൻഷൻ വൈകിച്ചാൽ അതിലും തിരിച്ചടി ഉണ്ടായേക്കും. Loksabha തെരഞ്ഞെടുപ്പിൽ സി പി എമ്മും എൽ ഡി എഫും തകർന്നടിയുന്ന കാഴ്ചയാണ് ഉണ്ടായത്. ഒരു സാഹചര്യത്തിൽ കുടിശ്ശിക അവിടെ നിർത്തിയാലും ഓരോ മാസവും ആയിരത്തി അറുന്നൂറ് പെൻഷൻ വിതരണം ചെയ്യാൻ തന്നെയാണ് സർക്കാർ ശ്രമിക്കുക. അത് കഴിഞ്ഞാൽ ഉടനെ പഞ്ചായത്ത് ഇലക്ഷനും വരികയാണ്. കയ്യിൽ പെൻഷൻ ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെയൊന്ന് കമന്റായി അറിയിക്കാൻ മറക്കരുത്. സംസ്ഥാനത്ത് വീണ്ടും ചക്രവാത ചുഴിയുടെ അടിസ്ഥാനത്തിൽ ശക്തമായ മഴ സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ വിതരണം സജീവമായിട്ടുണ്ട്. സ്റ്റോക്കുകൾ ഈ മാസത്തേത് എല്ലാ റേഷൻ കടകളിലേക്കും എത്തിയിട്ടില്ല എങ്കിലും നിലവിലുള്ള സ്റ്റോക്കിൽ നിന്നും എല്ലാ സാധനങ്ങളും വിതരണം ചെയ്യുന്നുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.